നല്ലോണം വഴക്ക് പറഞ്ഞ് പൂരത്തെറിയും പറഞ്ഞിട്ടാണ് ഡയറക്ടർ തന്നെ ഷനു പുളിക്കൽ.
ആ ആ
ഏഹ് നമ്മൾക്ക് പതിനാല് ജില്ലയിൽ നിന്ന് പതിനാല് സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ഉം.
എന്നെ പേഴ്സണലി കുറച്ച് പേർക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അത് എന്താണെന്ന് ആരും തുറന്ന് പറയുന്നില്ല.
ഇപ്പോഴ് അതോടൊപ്പം നമുക്ക് ഈ മ- മനസ്സിനെ സ്പർശിച്ച എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിനിയും പലപ്പോഴായിട്ട് ഈ രംഗത്ത് ഒരുപാട് രംഗത്ത് ആൽബമൊക്കെ ചെയ്തു വരുമ്പോൾ ഇന്നേ കഥാപാത്രം ചെയ്യാം എന്നൊക്കെ ഉണ്ടാവാം അല്ലേ? ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും കഥാപാത്രങ്ങളൊക്കെ മനസ്സിലുണ്ടോ?
തീർച്ചയായിട്ടും കഥാപാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ഇപ്പോൾ ചെയ്തതിൽ തന്നെ കുറച്ച് നാളും ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു കാല് സുഖമില്ലാതെ വീൽ ചെയറിൽ നിന്നിട്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അത് ഷാഫി കൊല്ലവും ഞാനും കൂടി ചെയ്തൊരു വർക്കാണ്.
ആ
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണപ്പന്തലും പറഞ്ഞ ഇവള് പറഞ്ഞ ആ ഒരു വർക്കിലേക്ക് എന്നെ ഫുള്ള് കറുപ്പിച്ചെടുത്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
ഞാൻ ആദ്യം ആ വർക്ക് ചെയ്യില്ലായിരുന്നു. ക്യാരക്ടറിലേക്ക് മാറാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നല്ലോണം വഴക്ക് പറഞ്ഞ് പൂരത്തെറിയും പറഞ്ഞിട്ടാണ് ഡയറക്ടർ തന്നെ ഷനു പുളിക്കൽ ഏഹ് ആളെന്നെ മാറ്റിയെടുത്തത്.
ആ
ക്യാരക്ടർ ചെയ്താലേ അതിന് ഭാവി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. ഇപ്പോൾ കുറേ ചോക്ലേറ്റ് വർക്കുകൾ വരുന്നുണ്ട്. അതെല്ലാം അതിൻ്റെ ഒരു ഇത് ക്യാരക്ടർ വർക്ക് ചെയ്യണം, അതിലാണൊരു കാര്യമുള്ളത്.
ഉം, ഉം.
പിന്നെ ഞാൻ അതിലൂടെ പഠിച്ച് അങ്ങനെ ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നമുക്കറിയാം ഈ ചെയ്ത വർക്കുകളൊക്കെ വ്യൂവേഴ്സ് ഒരുപാട് പേരുണ്ട് അല്ലേ? ഒരുപാട് പേര്. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഏതിനാണ് കിട്ടിയത് നിലവിൽ വരുമ്പോൾ?
ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഉമ്മാനെ മറന്ന് പറഞ്ഞ ഫീമെയിൽ വെർഷനാണ്. മെയിൽ വെർഷൻ ഇറങ്ങിയിട്ടുണ്ട്, അതും വ്യൂസ് കിട്ടിയതാണ്.
അതെ ആ ആ ആ
അന്നത്തെ കാലത്ത് നല്ലൊരു വ്യൂ ആയിരുന്നു. ഫീമെയിൽ വെർഷൻ അതിനേക്കാളും നല്ലൊരു വ്യൂ കിട്ടി. മെയിൽ വെർഷനിൽ അജ്മൽ ചെറുതിലാണ് അഭിനയിച്ചിരിക്കുന്നത്. ഫീമെയിൽ ഞാൻ അഭിനയിക്കാൻ കാരണം ആ വർക്ക് എൻ്റെ പേരിലല്ല, അതായത് എൻ്റെ പേരിലല്ല മറ്റുള്ളവർ അറിയപ്പെടുന്നത്.
ഉം,
അപ്പോൾ ഞാൻ ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ പോലും അത് ഞാൻ ചെയ്തതാണോ വിശ്വസിക്കാനുള്ള സത്യം ഇട്ട് സത്യം ഇടാനൊക്കെ പറയുന്നത്. നമ്മളെന്തിനാ ഒരാളിനെ വിശ്വസിപ്പിക്കുന്നത്?
ഉം, ഉം,
അപ്പോൾ നമ്മൾ ആ വർക്കിന് ഫീമെയിൽ വെർഷൻ ചെയ്തിട്ട് അത് ഞാൻ തന്നെയാണ് എഴുതി എന്നുള്ളൊരു കഥ അതിൽ കൊണ്ടുവന്നു.
ഉം.
അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ് അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ, നമുക്കറിയാം ഈ ഈ ഫീൽഡ് ഇപ്പം ഏത് ഫീൽഡായാലും നമുക്കറിയാം, ആ, നേരായ വഴിയുണ്ട്, അതിന് കുറുക്ക് വഴികളുമുണ്ട് അല്ലേ? പരാജയപ്പെടുത്താൻ ഒരു വിഭാഗമുണ്ട്.
അതെ അതെ അതെ.
അത് സിനിമയായാലും ആൽബമായാലും ഏതൊക്കെയുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരു
ഇതിൽ കുറുക്ക് വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
ആ നമ്മളിപ്പോഴും ചെയ്യുന്ന വർക്കുകൾ നമുക്കറിയാം, ആ, കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതുണ്ടാവാം, അതിന് സപ്പോർട്ട് ആയിട്ട് വരാം, പ്രൊമോട്ടേഴ്സ് ഒക്കെ ഒരു
പ്രൊമോട്ടേഴ്സിന് പ്രൊമോട്ടേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, അത് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. നമ്മൾ പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എൻ്റെ വായിൽ നിന്ന് പോലും ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയൂല. കാരണം അവർ നമ്മളെ സ്വന്തം അനിയന്മാരെ പോലെ കാണുന്നത്.
ഉം, ഉം,
നമ്മൾ പതിനാല് ജില്ലയിൽ നിന്ന് പതിനാല് സപ്പോർട്ടേഴ്സ് ഉണ്ട്.
ഉം,
നമുക്ക് ടോട്ടലി ഒരുപാട് സപ്പോർട്ടേഴ്സ് ഒന്നുമില്ല. അപ്പം നമ്മുടെ ഒരു വർക്ക് റിലീസ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകൾ, നമ്മുടെ ആൽബം രംഗത്തുള്ള ഒരുപാട് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും പല മീഡിയയിൽ നിന്നും പലവരും പറയാറുണ്ട്, എന്തിനങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഷെയർ ചെയ്യണം.
ഉം.